കൊള്ളി കീറിട്ടാപ്പാ. ഒന്ന് രണ്ട് കൊള്ളി കീറിട്ടാ. നിങ്ങൾ ഈ ഫോണ് നോക്കി ഇങ്ങനെ ഇരിക്കല്ല. മഴക്കാലം വരുന്ന്, ഒന്നും കത്തിക്കാനില്ല.
ഗ്യാസില്ല.
ഗ്യാസ് ഉണ്ടായിട്ട് എന്നാണ്ട് എല്ലാം ഗ്യാസിന്റെ മേലെ വെക്കാൻ കഴിയും. ഒരു ഒരു മാസം എത്തോ ഇടാ. കുറച്ച് പച്ച മട്ടൽ കൊണ്ടുവന്നിട്ട് അത് കൊത്തി ആടെ വാരി വെച്ച് ഞാൻ കത്തുന്നുമില്ല. ആ രണ്ട് തെങ്ങിന്റെ കുട്ടി പിന്നെ ഇത് കക്കോലുണ്ട് അങ്ങനെ കൊണ്ടുവന്നേ. അതുകൊണ്ട് ഞാൻ അവിടെ വെച്ചിട്ട് അത് രണ്ടെണ്ണേ കീറിത്തരണ്ടു. ഒന്ന് നോക്ക് വേഗം.
ഓ, ഒരു സൗകര്യവും തരില്ലപ്പാ. എന്ത് നാത് ഇത്?
എപ്പോ ഫോണെന്നെ.
മനുഷ്യരെ
മണക്കാനാവുമ്പോ പെണ്ണുങ്ങൾക്ക് കഷ്ടപ്പാട്. നിങ്ങളെവിടെയെങ്കിലും പീടികയിലാറ്റം പോയി ഇരുന്നിട്ട് വരൂ. അപ്പത്തേക്ക് ചോറും കറിയും വെച്ചിട്ടില്ലെങ്കിൽ ചോറ് കൊണ്ടാ ചോറ് തരണ്ടേ?
ഇതെല്ലാം പച്ചയ്ക്ക് തിന്നാ.
നമുക്കാ കഷ്ടപ്പാട്.
ഒരു അഞ്ച് മിനിറ്റ് എവിടെയും വെറുതെ ഇരിക്കുന്നുണ്ട്, അന്നേരം തുടങ്ങും. ഒരു സൗകര്യവും തരില്ലപ്പാ ഇത്. ഓ, എന്തൊക്കെ ഒരു സമയമെങ്കിലും വായ ഇരിക്കണ്ടേ? എവിടെ ഇരിക്കുന്ന കണ്ടൂടാ, അപ്പൊ തുടങ്ങും. എന്തെങ്കിലും ഒരു സമയത്ത് എടുത്തിട്ട്
എന്തെങ്കിലും അത് പറയുന്നത് കത്തിക്കേണ്ട സാധനല്ലേ? എങ്ങനെയെങ്കിലും കൊത്തല്ലപ്പ കാക്കാറ്റായി പോവും. അത് പറഞ്ഞെന്ന് വിചാരിച്ചിട്ട്
അത് പോയ പോണു വരുന്ന കൊത്തിയ കീറാണ്.
അത്
ഓ, പുകയില്ലാത്ത അടുപ്പ് വേണമെന്ന് പറഞ്ഞു, പുകയില്ലാത്ത അടുപ്പാക്കി. അപ്പൊ നോക്കുമ്പോ ഇപ്പൊ അതിനകത്ത് വലിയ കമ്പൊന്നും പോയില്ലയോ കത്തുന്നില്ലയോ എന്ന് പറഞ്ഞാൽ അത് കുഴപ്പം. എന്നാ ഇതിനെ കൊണ്ടെല്ലാം വേണ്ടി ഇപ്പൊ?
പുകയില്ലാതെ അല്ല, ഇപ്പൊ പുകയില്ലാതെ അടുപ്പിന് വിറകില്ലാണ്ടാവൂല.
ഓ,
വിറക് കൂട്ടാതെ പുകയില്ലാതെ അടുപ്പിൽ കത്തിക്കാൻ കഴിയാ?
അതുകൊണ്ടല്ലേ ഇതിപ്പോ കൊത്തി ചെറുതാക്കുന്നത്.
ആ പറഞ്ഞത് എന്റെ അമ്മോ. മതിയപ്പ, ഇങ്ങനെ എനിക്ക് കീറുമെന്നും പറഞ്ഞാ കണ്ണി നേരെ കൊണ്ടിട്ടുണ്ടെങ്കിൽ അതും കുഴപ്പം കൊണ്ടുവരും.
പിന്നെ വരൂ. എവിടെങ്കിലും ഒരു ഒരു സെക്കൻഡ് എവിടെയും വെറുതെ ഇരിക്കും. അന്നേരം തുടങ്ങും ഇരിക്കിരിക്കിരിക്കുന്നത് ചെവിട്ടിൻ്റെ ഉള്ളിൽ ഒച്ചയാക്കി.
ഒന്ന് സമയം
മതിയപ്പാ, ഞാൻ പൊട്ടിച്ചോളൂ.
പോയി.
അതാവൂല കീറണ്ട എന്നാല്. ഓ നിങ്ങൾ മാറ്റി വെക്കണ്ട, മതി. പിന്നെ കീറ അവിടെ വെച്ചേ. ഓ പറഞ്ഞ എന്റെ അമ്മേ, മതി.
ഇനി ഇതിവിടെ ബാക്കി വരാം. എന്നാ അത് പറഞ്ഞിട്ട് വരിക ഇക്കടാ. ഓ ഓ ഓ.
അപ്പോ കയ്യിലെ ഒരു വിറകിന് വേണ്ടിട്ട് എന്തെല്ലാം കളിയാ കളിക്കുന്നു. മതി, പോട്ട്. ഞാൻ അവിടെ വെച്ചേ, പിന്നെ കത്തിക്ക. അങ്ങനെ ആക്കി തെറിക്കുമല്ലോ ചെയ്യേ.
Happy birthday.
മതി, പോരാനും കേട്ടോ.
ഇനി വിറവ് പോകും. കണ്ണോട്ട് കളിക്കാം അങ്ങനെ.
ആ ഒരു കൊത്തുന്നേ എന്റെ അപ്പോ എന്തെല്ലാം അഭ്യാസം കളിക്കട്ടെ. ഇങ്ങനെയായ എങ്ങനെയാന്ന് പെണ്ണുങ്ങളെ പോലത്തെ കഷ്ടപ്പാടായിരിക്കൂലപ്പാ. കത്തുന്നില്ലെങ്കിൽ പെണ്ണുങ്ങൾക്കല്ലേ കഷ്ടപ്പാട്. ആ ഒരു വെറുതെ കത്തുന്നതിനെ കളിച്ച കളി നോക്കറ.